ഒരു പുതിയ മില്ല് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഫ്ലോർ മില്ല്. അപ്പോൾ ഇതിൽ എക്സ്പിലർ ഇല്ല, ഓയിൽ മില്ലല്ല, ഫ്ലോർ മില്ലാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ മെഷീനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇത് അധികം പഴക്കമൊന്നുമില്ല കേട്ടോ മില്ല്. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ മില്ല് ഇവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതിലുള്ളത് അഞ്ച് പൾവറൈസറാണ്. അഞ്ച് പൊടിക്കണ മെഷീനുണ്ട്. അത് അഞ്ചും ഒരേ ഒരു റെയിലിന്റെ മുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പിന്നെ മെഷീനും കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അംബിക പറഞ്ഞ കമ്പനിയുടെ മെഷീനാട്ടോ. അംബിക പറഞ്ഞ കമ്പനിയുടെ മെഷീനാണ്, നല്ല മെഷീനാണ്. അതുപോലെ തന്നെ ഇതിലുള്ളത് പിന്നെ ഒരു വറക്കണ മെഷീൻ ഉണ്ട്. അത് ഇരുപത്തഞ്ച് കിലോനാണ്. ഇരുപത്തഞ്ച് കിലോന്റെ പിന്നെ വറക്കണ റോസ്റ്റർ ഉണ്ട്. അരി പൊടിച്ച് വറക്കുക, മല്ലി മുളകൊക്കെ, മുളകല്ല മല്ലി അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളൊക്കെ വറക്കാൻ പറ്റുന്ന ഇരുപത്തഞ്ച് കിലോന്റെ റോസ്റ്ററാണ്. അതിന്റെ കൂടെ പിന്നെ ഇതിൽ ഒരു ബ്ലെൻഡർ ഉണ്ട്. അത് രണ്ട് എച്ച് പി മോട്ടറിന്റെയാണ്. പിന്നെ നമ്മുടെ മിക്സി പൊടിയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്യുന്ന ഒരു മെഷീനാണ് ബ്ലെൻഡർ പറഞ്ഞാൽ. അപ്പോൾ അതും ഈ ഒരു മില്ലിലുണ്ട്. പിന്നെ ഇതിൽ പിന്നെ ഉള്ളത് പിന്നെ ഇതിന്റെ മോട്ടറാണ്. മെയിൻ മോട്ടർ പത്ത് എച്ച് പി ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ പാനൽ ബോർഡ്, സ്റ്റാർട്ടർ, ബെൽറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഇതിന്റെ പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ ഒരു പുതിയ മോഡൽ പാനൽ ബോർഡാണ്. പഴയ കാലത്തുള്ള പാനൽ ബോർഡല്ല, ബോക്സ് ടൈപ്പാണ്, ബോക്സിൽ വരുന്ന ടൈപ്പാണ്. പത്ത് എച്ച് പി മോട്ടറിന്റെ മുകളിൽ നിന്നാണ് ഈ മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിലവിൽ പത്ത് എച്ച് പിയുടെ കണക്ഷൻ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. അതല്ല നമ്മളിത് കൊണ്ടുപോയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വേറെ മോട്ടർ വേറെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യുക, വേറെ മോട്ടറും കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പോൾ ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇത് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ ഇത് ഒറ്റക്ക് ഒറ്റക്കായിട്ട് കൊടുക്കൂല. അപ്പോൾ പലരും വിളിക്കുമ്പോൾ ഓരോന്നും ഓരോന്നായി കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് ഒരുമിച്ചാണ് പാർട്ടി കൊടുക്കുള്ളൂ. പിന്നെ ബ്ലെൻഡർ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പുതിയ മോഡലാണ്, പഴയ മോഡലല്ല. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ കൽപ്പറ്റയിലാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്.